ഹായ് ഹലോ എവരിവൺ, എല്ലാവർക്കും മാഷും ടീച്ചറിൻ്റെ മറ്റൊരു പുതിയ ക്ലാസ്സിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ടീച്ചർ എത്തിയിട്ടുള്ളത് മൂന്നാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരുടെ ഗണിതത്തിലെ മൂന്നാം പാഠഭാഗമായ തൗസൻഡ്സ് ആൻഡ് തൗസൻഡ്സ്, ആയിരം ആയിരം ഈ പാഠഭാഗവുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പാഠഭാഗത്തിലെ എല്ലാ പഠന പ്രവർത്തനങ്ങളും അവയുടെ ഉത്തരങ്ങളും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കൊട്ടും തന്നെ സമയം കളയാതെ വേഗം നമ്മുടെ ക്ലാസ്സിലോട്ട് പോവാം. അതിലോട്ട് പോകുന്നതിന് മുന്നേ ടീച്ചർ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന മക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ കൂട്ടുകാർക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ മറ്റു കൂട്ടുകാർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുതേ. ഓക്കെ മക്കളെ, അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാരും ഒട്ടും വിഷമിക്കേണ്ട കേട്ടോ. ടീച്ചർ ഈ ഒരു വീഡിയോയിൽ ഇംഗ്ലീഷ് മീഡിയം അതുപോലെ തന്നെ മലയാളം മീഡിയം ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വേഗം നമുക്ക് നമ്മുടെ ക്ലാസ്സിലോട്ട് പോകാം. ഓക്കെ മക്കളെ, നമുക്ക് ഫസ്റ്റ് ആക്ടിവിറ്റിയിലോട്ട് പോകാം. ആദ്യം ടീച്ചർ ഇംഗ്ലീഷിലാണ് ക്വസ്റ്റ്യൻസ് പറയുന്നത് കേട്ടോ. അതിനുശേഷം നമുക്ക് മലയാളത്തിൽ പറയാം. നോക്കൂ, സ്പോർട്സ് ഫെസ്റ്റ്, കായികമേള. Welcome to the sports fest at Poomala forest. All the contestants please collect your chest numbers. The 50 athletes starting with the number 986. Please get ready for the long jump event. എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? നോക്കിക്കേ, പൂമലക്കാട്ടിലെ കായികമേള നടക്കുകയാണ് അല്ലേ? മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവരും ചെസ്റ്റ് നമ്പർ വാങ്ങേണ്ടതാണ്. 986 മുതലുള്ള 15 പേർ ലോങ് ജമ്പ് മത്സരത്തിന് തയ്യാറാവുക. ഈ കാര്യമാണ് അവിടെ അനൗൺസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പറഞ്ഞിട്ടുള്ള ഇതാണ്, write the chest numbers of the contestants for the long jump event. അതായത് ലോങ് ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ ചെസ്റ്റ് നമ്പർ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അവിടെ ഒരു കാര്യം തന്നിട്ടുണ്ടല്ലേ, എത്ര മുതലാണ് നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത്? 986 മുതലാണല്ലേ, 986 മുതലാണ് തുടങ്ങുന്നത്. അങ്ങനെ എത്ര നമ്പേഴ്സ് ഉണ്ട്, എത്ര ആളുകളുണ്ട്? 15 അത്ലറ്റ്സ് ആണുള്ളത് അല്ലേ, 15 ആളുകളാണ് മത്സരത്തിലുള്ളത്. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് എഴുതി നോക്കാം. ആദ്യം നമ്മൾ ഏതിൽ സ്റ്റാർട്ട് ചെയ്യും? 986 അല്ലേ, 986. പിന്നെയോ 987, 987, 988, 988, 989, 989, 990, 990, 991, 991, 992, 992, 993, 993, 924, 994, 925, 995, 926, 996, 927, 997, 998, 998, 999, 999, 1000. എത്രയാണ് മക്കളെ? 1000 അല്ലേ, 1000. അപ്പോൾ മക്കൾ എന്ത് ചെയ്യുക, ഇത്രയും സംഖ്യകളൊന്ന് പറഞ്ഞ് പഠിക്കുക കേട്ടോ. ഇംഗ്ലീഷിലും മലയാളത്തിലൊക്കെ ഒന്ന് പറഞ്ഞ് പഠിക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ ഏത് സംഖ്യ പരിചയപ്പെട്ടു? 1000 പരിചയപ്പെട്ടു അല്ലേ, 1000 എന്ന് പരിചയപ്പെട്ടു. ഓക്കെ മക്കളെ, അപ്പോൾ ഈ ഒരു ആക്ടിവിറ്റി ക്ലിയർ ആയിട്ടുണ്ടായിരിക്കുമല്ലോ. നമുക്ക് അടുത്ത ഭാഗത്തിലോട്ട് പോകാം.
അടുത്തത് നോക്കൂ. Me too, your number is 1001. Your name is not in the long jump list. നമ്മുടെ മുയൽ ചാടി വന്നിട്ട് പറഞ്ഞു അല്ലേ, എന്ത്? ഞാനും ഉണ്ട് ലോങ് ജമ്പിനെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കുരങ്ങൻ എന്താണ് തിരിച്ച് മറുപടി പറഞ്ഞത്? Your number is 1001 അല്ലേ, നിൻ്റെ നമ്പർ എത്രയാണ്? 1001 ആണ്. ലോങ് ജമ്പിൽ നിൻ്റെ പേരില്ല എന്ന് പറഞ്ഞു. പിന്നീട് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, നോക്കൂ. 1001 together make 1001. അതായത് 1000-ഉം 1-ഉം ചേർന്നാലാണ് എന്താവുന്നത്? 1001 ആവുന്നത് എന്ന് പറഞ്ഞു. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് നമ്മുടെ കുരങ്ങച്ചൻ്റെ കയ്യിൽ നിന്ന് ആ നമ്പേഴ്സ് എല്ലാം എന്ത് ചെയ്തു? താഴേക്ക് ചാടിപ്പോയില്ലേ. നോക്കിക്കേ. Now the numbers are jumbled. Can you help me put them in order? അതായത് ആ നമ്പർ എല്ലാം എന്തായിപ്പോയി? ഓർഡർ അല്ലാതെ ജമ്പിൾഡ് ഓർഡർ ആയിപ്പോയി അല്ലേ, ക്രമം തെറ്റിപ്പോയി. അപ്പോൾ അവയൊക്കെ ക്രമത്തിലാക്കാൻ നിങ്ങൾ സഹായിക്കുമോ എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ മക്കളെ, അപ്പം നമുക്ക് ആ നമ്പേഴ്സിനെ എങ്ങനെ ക്രമത്തിൽ എഴുതാം? താഴെ തന്ന ഭാഗം നോക്കിക്കേ. അവിടെ നമ്മൾ 1002-ലാണ് തുടങ്ങുന്നത് അല്ലേ, 1002-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് എത്ര വരെയുണ്ട്? 1012 വരെ നമ്പേഴ്സ് ഉണ്ടല്ലേ. അപ്പോൾ അതിനിടയിലുള്ള നമ്പേഴ്സൊക്കെ മക്കൾ എന്ത് ചെയ്യണം? ഇതേ രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. നോക്കിക്കേ, 1002, 1003, 1004, 1005, 1006, 1007, 1008, 1009, 1010, 1011, 1012. അപ്പോൾ ഇതേ രീതിയിൽ വേണം മക്കളവിടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ മക്കളെ, അടുത്ത ഭാഗം നോക്കൂ. Announcement. The table shows the numbers of the contestants for Manchadi collection. It must be filled for the announcement. Can you help the Kuttan elephant? എന്താണ് മക്കളെ ചോദ്യം പറഞ്ഞിട്ടുള്ളത്? നോക്കിക്കേ, മഞ്ചാടി പെറുക്കൽ മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ ചെസ്റ്റ് നമ്പറുകളാണ് പട്ടികയിൽ. അനൗൺസ് ചെയ്യണമെങ്കിൽ ഒഴിഞ്ഞ കളങ്ങൾ പൂർത്തിയാക്കണം. കുട്ടനാനയെ സഹായിക്കാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു കോളത്തിൽ എന്തായിട്ട് തന്നിട്ടുണ്ട്? അക്കത്തിൽ നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മൾ അക്ഷരത്തിലോട്ട് മാറ്റി എഴുതണം. ഓക്കെ മക്കളെ, ആദ്യം തന്നിട്ടുള്ള നമ്പർ ഏതാ നോക്കിക്കേ, 879 അല്ലേ, 879. നോക്കിക്കേ, അതിനെ നമുക്ക് എങ്ങനെ എഴുതാം? 879 എന്ന് എഴുതാം അല്ലേ. ഓക്കെ, മലയാളത്തിലോ 879 എന്നാണ് അതിനെ പറയുക. അടുത്ത നമ്പർ നോക്കിക്കേ മക്കളെ, എത്രയാണ്? 904 ആണ് അല്ലേ. അതിന് നമ്മളെങ്ങനെ പറയും? 904 എന്ന് പറയും. അടുത്ത് നോക്കൂ, 918 എത്രയാണ്? 918 അല്ലേ. 906 906. 809 809. 749 849. അപ്പോൾ ഇതേ രീതിയിലാണ് മക്കൾ അവിടെ ആ ഒരു ടേബിള് കംപ്ലീറ്റ് ചെയ്യേണ്ടത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കൂ.
ATM. Tittu Parrot has sponsored some prizes. She needs 760 rupees for it. The ATM in the forest has only 100 rupee notes, 10 rupee notes and 1 rupee coins. What all notes and coins would she give God? How many of each? എന്താണ് മക്കളെ ചോദിച്ചിട്ടുള്ളത് നോക്കൂ. സമ്മാനം സ്പോൺസർ ചെയ്തത് ടിറ്റു തത്തയാണ്. സമ്മാനങ്ങൾക്ക് 760 രൂപയായി. പണമെടുക്കാൻ ATM-ൽ പോയി. കാട്ടിലെ ATM-ൽ 100-ന്റെയും 10-ന്റെയും 1-ന്റെയും നോട്ടുകളും നാണയങ്ങളും മാത്രമേ ഉള്ളൂ. ഏതൊക്കെ നോട്ടുകളും നാണയങ്ങളും കിട്ടിയിട്ടുണ്ടാകും, എത്ര വീതം എന്നതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ മക്കളെ, അപ്പോൾ ഏതൊക്കെയാണ് നമ്മുടെ ATM-ന്റെ അകത്തുള്ള നോട്ടുകൾ? 100-ന്റെയും ഉണ്ട്, 10-ന്റെയും ഉണ്ട്, പിന്നെ 1-ന്റെയാണുള്ളത് അല്ലേ? അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് എത്ര രൂപയാക്കണം? 760 രൂപ അല്ലേ? 760 റുപ്പീസാണ് ആക്കേണ്ടത്. നോക്കിക്കേ മക്കളെ, ഏതൊക്കെ രീതിയിൽ നമുക്ക് എഴുതാം? ഒന്ന് നമുക്ക് 700-ഉം 6 10-ഉം അല്ലേ? 7 ഹൺഡ്രഡ്സും അതുപോലെ 6 ടെൻസും എടുത്താൽ നമുക്ക് എത്ര കിട്ടും? 760 കിട്ടും അല്ലേ? പിന്നെയോ 700-ഉം 61 അല്ലേ? 7 ഹൺഡ്രഡ്സും അതുപോലെ തന്നെ 60 വൺസും എടുത്താൽ കിട്ടും അല്ലേ? പിന്നെയോ 76 ടെൻസ് അല്ലേ? 76 10 എടുത്താൽ നമുക്ക് എത്ര കിട്ടും? 761 കിട്ടും. പിന്നെ അതുപോലെ 760 ഒന്നുകളല്ലേ? 760 വൺസ് എടുത്താൽ നമുക്ക് എത്ര കിട്ടും? 760 എന്ന് കിട്ടും. ഓക്കെ മക്കളെ, അടുത്ത ആക്ടിവിറ്റി നോക്കൂ. ഫണ്ട് റേസിംഗ്, പണം ശേഖരിക്കാം. A group of 4 were asked to collect money for food. See how much each got. നോക്കിക്കേ മക്കളെ, കായികമേളയുടെ ഭക്ഷണത്തിന് പണം ശേഖരിക്കാൻ 4 പേരെ ചുമതലപ്പെടുത്തി. കിട്ടിയ തുക എഴുതിയിരിക്കുന്നത് നോക്കൂ. അപ്പം നമുക്ക് താഴെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. നോക്കിക്കേ, ചുമതല കൊടുത്ത ഓരോരുത്തരുടെയും ചിത്രങ്ങൾ നമുക്ക് അവിടെ തന്നിട്ടുണ്ട്. രണ്ടാമത്തെ കോളത്തിൽ 100 രൂപയുടെ എത്ര നോട്ടുകളാണെന്ന് തന്നിട്ടുണ്ട്. പിന്നെ 10 രൂപയുടെ നോട്ടുകൾ, പിന്നെ 1 രൂപ നാണയങ്ങൾ, പിന്നെ ആകെ ഇങ്ങനെ കോളങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ ചില കോളങ്ങളിൽ 100 രൂപ നോട്ടുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്, ചിലതിൽ 10 രൂപ നോട്ടുകളുടെ എണ്ണമാണ് കൊടുത്തിട്ടുള്ളത്, പിന്നെ ചിലതിൽ ആകെ തുകയാണ് തന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെ വിട്ടുപോയിട്ടുള്ള കോളങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ അടുത്ത് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, ആദ്യത്തെ നോക്കൂ, 100 രൂപയുടെ എത്ര നോട്ടുകളാണുള്ളത്? 9 നോട്ടുകളാണല്ലേ. 10 രൂപയുടേതോ 8 നോട്ടുകളുണ്ട്. 1 രൂപയുടെ എത്ര നാണയങ്ങളുണ്ട്? 3 നാണയങ്ങളുണ്ട് അല്ലേ. അപ്പോൾ ആകെ എത്ര രൂപയാണ്? 983 അല്ലേ? 983 റുപ്പീസ് ഉണ്ടായിരിക്കും. അടുത്ത നോക്കിക്കേ മക്കളെ, 100 രൂപയുടെ എത്ര നോട്ടുകളുണ്ട്? 7 നോട്ടുകളുണ്ട്. അതുപോലെ തന്നെ 10 രൂപയുടെ എത്ര നോട്ടുകളുണ്ട്? 14 നോട്ടുകളുണ്ട് അല്ലേ? 14 നോട്ടുകളുണ്ട്. 10 രൂപയുടെ 14 നോട്ടുകൾ ചേർന്നാൽ എത്ര രൂപയായിരിക്കും മക്കളെ? 140 രൂപയാണ് അല്ലേ? ഓക്കെ, എങ്കിൽ ആകെ മൊത്തം എത്ര രൂപയുണ്ടായിരിക്കും? 840 രൂപയുണ്ടായിരിക്കും അല്ലേ?
അടുത്ത് നോക്കിക്കേ മക്കളെ, നമുക്ക് അടുത്തതിൽ തുക മാത്രമേ തന്നിട്ടുള്ളൂ. 785 രൂപ എന്ന് തന്നിട്ടുണ്ട് അല്ലേ? 785 എന്ന് തന്നിട്ടുണ്ട്. അപ്പം ഓരോ നോട്ടുകളും എത്ര എണ്ണം വീതം എടുക്കണം എന്നുള്ളത് മക്കൾ കണ്ടെത്തണം കേട്ടോ. നോക്കിക്കേ മക്കളെ, അതിൽ നമുക്ക് എത്ര നൂറിൻ്റെ നോട്ടുകൾ എടുക്കാം? 7 നൂറിൻ്റെ നോട്ടുകളും 8 10 രൂപ നോട്ടുകളും 5 1 രൂപ നാണയങ്ങളും എടുത്താൽ നമുക്ക് എത്ര കിട്ടും? 785 എന്ന് കിട്ടും. ഇനി ലാസ്റ്റ് വൺ നോക്കിക്കേ, നമുക്ക് തുക തന്നിട്ടുണ്ടല്ലേ, എത്രയാണ്? 909 എന്ന് തന്നിട്ടുണ്ട് അല്ലേ? 909 എന്ന് തന്നിട്ടുണ്ട്. പിന്നീട് നമുക്ക് അവിടെ 10 രൂപ നോട്ടുകളുടെ എണ്ണമേ തന്നിട്ടുള്ളൂ. എത്രയാണ്? 10 എന്നേ തന്നിട്ടുള്ളൂ. ബാക്കി 100 രൂപ നോട്ടുകൾ എത്രയാണെന്നും 1 രൂപ നാണയം എത്രയാണെന്നും മക്കൾ കണ്ടെത്തണം. എത്ര വീതം എടുക്കണം മക്കളെ? നോക്കിക്കേ, 100 രൂപ നോട്ടുകൾ 8 എണ്ണം എടുക്കണം അല്ലേ? അപ്പോൾ എത്ര രൂപയായി? 800 രൂപ കിട്ടും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓൾറെഡി 10 രൂപയുടെ 10 നോട്ടുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു 100 രൂപയായി അല്ലേ? അപ്പോൾ മൊത്തം എത്രയായി? 800-ഉം 100 കൂടി ചേർത്താൽ 900 എന്ന് കിട്ടും അല്ലേ? പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എത്ര കൂടി ചേർക്കാം? 9 1 രൂപ നാണയങ്ങൾ കൂടി ചേർത്താൽ മൊത്തം എത്ര രൂപ കിട്ടും? 909 എന്ന് കിട്ടും അല്ലേ? 909 എന്ന് കിട്ടും. ഓക്കെ മക്കളെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Chakki kite collected 785 rupees. What are the ways in which she could have got this? See how some of her friends thought about this. എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? നമ്മുടെ ചക്കിപ്പരുന്ത് ശേഖരിച്ച തുക എത്രയായിരുന്നു? 785 രൂപയാണല്ലേ. ഈ തുക എങ്ങനെയൊക്കെയാകാം എന്ന് കാട്ടിലെ കൂട്ടുകാർ ആലോചിച്ചത് നോക്കൂ. നോക്കിക്കേ മക്കളെ, അപ്പം മാൻ എങ്ങനെയാണ് ആലോചിച്ചത്? 7 നൂറുകളുണ്ട് എന്ന് ആലോചിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ എത്ര പത്തുകളാണെന്ന് നമുക്ക് തന്നിട്ടില്ല, 5 ഒന്നുകളുമാണ് ആലോചിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അവിടെ എത്ര പത്ത് കൊടുക്കണം? 785 രൂപയാവാനായിട്ട് 8 ടെൻസ് കൊടുക്കണം അല്ലേ? 8 പത്തുകൾ കൊടുത്താൽ എത്രയാവുള്ളൂ? 785. അപ്പോൾ ഇതേ രീതിയിൽ ബാക്കിയെല്ലാം ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അടുത്ത് നോക്കിക്കേ മക്കളെ, ഒന്നുകൾ മാത്രമേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പം 785 രൂപ, 785 റുപ്പീസ് ആവണമെങ്കിൽ എത്ര വൺസ് വേണം? 785 വൺസ് തന്നെ വേണ്ടേ? 785 ഒന്നുകൾ തന്നെ വേണം അല്ലേ? അടുത്ത നോക്കിക്കേ, നൂറുകളും ഒന്നുകളുമായിട്ടാണ് അവയെ നമുക്ക് എഴുതേണ്ടത്. അപ്പം എത്ര നൂറുകൾ വേണം? 7 നൂറുകളും 85 ഒന്നുകളാണ് അല്ലേ? അടുത്ത നോക്കിക്കേ മക്കളെ, നമുക്ക് 78 എന്നും 5 എന്നും തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് എത്ര എടുക്കാം? 78 10 എടുക്കാം. അപ്പം എത്ര രൂപയായി? 780 രൂപയായി അല്ലേ? പിന്നെ അപ്പോൾ 785 രൂപയാവണമെങ്കിൽ അതിലേക്ക് എത്ര ഒന്നുകൾ കൂടി ചേർക്കണം? 5 ഒന്നുകൾ കൂടി ചേർക്കണം അല്ലേ? അടുത്ത നോക്കിക്കേ മക്കളെ, 700 പ്ലസ് ഡാഷ് പ്ലസ് 5 എന്നാണ് തന്നിട്ടുള്ളത് അല്ലേ? അവിടെ മക്കൾ എത്ര എഴുതണം? 80 എന്ന് എഴുതണം കേട്ടോ. അടുത്ത് നോക്കിക്കേ മക്കളെ, പത്തുകളും ഒന്നുകളും ആക്കിയിട്ടാണ് എഴുതേണ്ടത്. അപ്പം എങ്ങനെ എഴുതാം? 70 ടെൻസും അതുപോലെ തന്നെ 85 വൺസ് അല്ലേ?
70 പത്തുകളും 85 ഒന്നുകളും എന്നുള്ള രീതിയിൽ എഴുതാം. അടുത്ത നോക്കിക്കേ മക്കളെ, 6 നൂറുകൾ 5 ഒന്നുകൾ. അങ്ങനെയാണ് എത്ര പത്തുകൾ വേണ്ടി വരും? 18 പത്തുകൾ വേണ്ടി വരും. അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ് എഴുതാൻ, എന്നാലും മക്കളൊന്ന് ആലോചിച്ചാൽ കിട്ടാവുന്നതേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ ലാസ്റ്റ് വൺ നോക്കിക്കേ, 600 പ്ലസ് ഡാഷ് എന്നാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ? 600 കൂട്ടണം എന്തോന്നാണ് നമുക്കവിടെ കണ്ടെത്തണം. അപ്പം നോക്കിക്കേ, 785 ആവേണ്ടത് അല്ലേ? അപ്പോൾ 600-ലേക്ക് എത്ര കൂട്ടണം? 185 കൂടി ചേർത്താൽ എത്ര? 785 കേട്ടോ. ഓക്കെ മക്കളെ, ഇനി മറ്റൊരു പ്രവർത്തനം നോക്കൂ. തീറ്റ മത്സരം. തീറ്റ മത്സരത്തിനായിട്ട് കരിമ്പ് കെട്ടുകളാക്കി വെക്കുകയാണ് നമ്മുടെ മല്ലനാന. നോക്കിക്കേ, 100 എണ്ണം വീതമുള്ള 20 കെട്ടുകൾ തയ്യാറാക്കി വെച്ചു. എങ്കിൽ ആകെ എത്ര കരിമ്പുകൾ എന്നതാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഒരു കെട്ടിൽ എത്ര എണ്ണമുണ്ട്? 100 എണ്ണം ഉണ്ടെന്ന് നമുക്കറിയാം. അത്തരത്തിലുള്ള എത്ര കെട്ടുകളാണ്? 20 കെട്ടുകളാണ് അല്ലേ? എങ്കിൽ ആകെ കരിമ്പുകളുടെ എണ്ണം കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, എന്ത് ചെയ്താൽ മതി? ഒരു കെട്ടിലെ കരിമ്പുകളുടെ എണ്ണം കൊണ്ട്, അതായത് 100 കൊണ്ട് ആകെ കെട്ടുകളുടെ എണ്ണത്തെ ഗുണിച്ചാൽ മതി അല്ലേ? അതായത് 20 കൊണ്ട് ഗുണിച്ചാൽ മതി. 100 ഗുണം 20 എത്രയാണ് മക്കളെ കിട്ടുന്നത്? 2000 എന്ന് കിട്ടും അല്ലേ? എത്രയാണ് കിട്ടുക? 2000, 2000 എന്ന് കിട്ടും കേട്ടോ. ഓക്കെ മക്കളെ, അപ്പം നമ്മൾ 1000-വും പരിചയപ്പെട്ടു. ഇപ്പം എന്ത് പരിചയപ്പെട്ടു? രണ്ടായിരങ്ങൾ ചേർന്നിട്ടുള്ള 2000-വും പരിചയപ്പെട്ടു അല്ലേ? 2000 എന്നും പരിചയപ്പെട്ടു. ഓക്കെ മക്കളെ, ഇനി മറ്റൊരു പ്രവർത്തനം നോക്കൂ. 2000 mangoes were stored for the contest. They are kept in 4 sacks, each containing the same number of mangoes. How many in each? എന്താണ് മക്കളെ പറഞ്ഞിട്ടുള്ളത്? തീറ്റ മത്സരത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ള 2000 മാമ്പഴം 4 ചാക്കുകളിൽ തുല്യമായി വെച്ചിരിക്കുകയാണ് അല്ലേ? എങ്കിൽ ഓരോ ചാക്കിലും എത്ര എണ്ണം വീതം ഉണ്ടായിരിക്കും എന്നതാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കിക്കേ മക്കളെ, 2000 മാംഗോസ് ആണ് അല്ലേ? അപ്പം അതിന് തുല്യമായിട്ടുള്ള 4 ചാക്കുകളിൽ വേണം വീതിക്കാനായിട്ട്. അപ്പം ഓരോ ചാക്കിലും എത്ര എണ്ണം വീതം ഉണ്ടായിരിക്കും? 500 വീതമല്ലേ ഉണ്ടായിരിക്കുക. 4 അഞ്ഞൂറുകൾ ചേർന്നാലാണ് എത്ര കിട്ടുക നമുക്ക്? 2000 കിട്ടുക അല്ലേ? 2000 എന്ന് കിട്ടുക. ഓക്കെ മക്കളെ, അടുത്ത ആക്ടിവിറ്റി നോക്കൂ. Water drinking contest. Those who have given their names for the water drinking competition please report at once. എന്താണ് മക്കളെ അടുത്ത പ്രവർത്തനം? വെള്ളം കുടി മത്സരമാണ് അല്ലേ? വെള്ളം കുടി മത്സരത്തിന് പേര് നൽകിയവർ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക എന്നാണ് അനൗൺസ് ചെയ്തിട്ടുള്ളത് അല്ലേ? നോക്കിക്കേ, there are barrels containing 30 litres, 20 litres and 10 litres of water. The one who drinks the most is the winner. അതായത് 50 ലിറ്റർ, 20 ലിറ്റർ, 10 ലിറ്റർ വെള്ളം വീതം നിറച്ച പാത്രങ്ങളാണുള്ളത്. ഏറ്റവും കൂടുതൽ വെള്ളം കുടിക്കുന്ന ആളായിരിക്കും എന്തെന്ന് പറഞ്ഞത്? വിജയ് എന്ന് പറഞ്ഞത് അല്ലേ? ഓക്കെ മക്കളെ, ഇനി മക്കൾക്കുള്ള ചോദ്യം നോക്കൂ.
See how much each has drunk, complete the table. അതായത് ഓരോരുത്തരും എത്ര വീതം കുടിച്ചു എന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ടേബിൾ കംപ്ലീറ്റ് ചെയ്യാനാണ്. നോക്കിക്കേ മക്കളെ, നമുക്ക് ആദ്യത്തെ കോളത്തിൽ ഓരോരുത്തരുടെ പേര് തന്നിട്ടുണ്ടല്ലേ. ജിമ്പൻ ജിറാഫാണ് ആദ്യം തന്നിട്ടുള്ളത്. ഇനി അവൻ കുടിച്ചിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് നോക്കിക്കേ, 50 ലിറ്ററിൻ്റെ എത്ര പാത്രം കുടിച്ചിട്ടുണ്ട്? ഒന്നേ കുടിച്ചിട്ടുള്ളത് അല്ലേ. 20 ലിറ്ററിൻ്റെയോ മൂന്നെണ്ണമാണ്, 10 ലിറ്ററിൻ്റെ ഒന്നാണ് കുടിച്ചത്. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ ലിറ്റർ എത്രയാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതേ രീതിയിൽ കൊമ്പൻ എലിഫൻറ്റിൻ്റെയും അതുപോലെ ബാക്കിയുള്ള ഓരോരുത്തർക്കും കണ്ടെത്താനായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ മക്കളെ, നമുക്ക് ചെയ്ത് നോക്കാം. നോക്കിക്കേ, ആദ്യത്തേത് ജിമ്പൻ ജിറാഫാണ് അല്ലേ. അവൻ ആകെ എത്ര ലിറ്റർ കുടിച്ചിട്ടുണ്ടായിരിക്കും? എല്ലാം കൂടെ ആഡ് ചെയ്യുക അല്ലേ. നോക്കിക്കേ, അപ്പോൾ 120 ലിറ്റർ എന്ന് കിട്ടും. അതായത് 50 ലിറ്ററിൻ്റെ ഒന്ന്, 20 ലിറ്ററിൻ്റെ മൂന്നെണ്ണമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവിടെ തന്നെ നമുക്ക് എത്ര കിട്ടി? 60 ലിറ്റർ കിട്ടി അല്ലേ. ആദ്യത്തെ ഒരു 50 ലിറ്ററും 60 കൂടിയും ചേർക്കുമ്പോൾ അപ്പം നമുക്ക് എത്ര കിട്ടും? 110 കിട്ടും. പിന്നെ 10 ലിറ്ററിൻ്റെ ഒന്നും കൂടിയാണ് കുടിച്ചിട്ടുള്ളത് അല്ലേ. അപ്പം മൊത്തം എത്ര കിട്ടി? 120 കിട്ടി. അടുത്ത് നോക്കിക്കേ മക്കളെ, കൊമ്പൻ ആനയാണ് അല്ലേ. അവൻ എന്ത് ചെയ്തു? 50 ലിറ്ററിൻ്റെ മൂന്നെണ്ണവും, അവ 50 ലിറ്ററിൻ്റെ മൂന്നെണ്ണം എന്ന് പറയുമ്പോൾ എത്ര ലിറ്ററായി? 150 ലിറ്റർ അവിടെ തന്നെയായി അല്ലേ. പിന്നെയോ 20 ലിറ്ററിൻ്റെ നാലെണ്ണം, അപ്പോൾ എത്രയായി മക്കളെ? 80 ലിറ്ററായി അല്ലേ. പിന്നെ 10 ലിറ്ററിൻ്റെ രണ്ടെണ്ണം, അപ്പോൾ എത്രയായി? 20 ലിറ്ററായി അല്ലേ. മൊത്തം എത്ര ലിറ്റർ ഉണ്ടായിരിക്കും? എല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ 250 എന്ന് കിട്ടും അല്ലേ. അടുത്തത് ജിൻഡു കരടിയാണ്. അവനാണെങ്കിൽ ആകെ കുറച്ചേ കുടിച്ചിട്ടുള്ളൂ, 20 ലിറ്ററിൻ്റെ രണ്ടെണ്ണം. അപ്പോൾ എത്രയായിരിക്കും? 40 ലിറ്റർ എന്ന് കിട്ടും അല്ലേ. പിന്നെ 10 ലിറ്ററിൻ്റെ രണ്ടെണ്ണം, അപ്പോൾ എത്രയായി? 20 അല്ലേ. അപ്പം ആകെ മൊത്തം 60 ലിറ്റർ. അടുത്ത നോക്കിക്കേ, കുട്ടനൊട്ടകം. കുട്ടനൊട്ടകം 20 ലിറ്ററിൻ്റെ അഞ്ചെണ്ണമാണ് കുടിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ എത്രയാകും? 100 ലിറ്റർ നമുക്ക് അവിടെ ആയി അല്ലേ. അടുത്ത നോക്കിക്കേ, 10 ലിറ്ററിൻ്റെ എത്ര എണ്ണം കുടിച്ചു? 10 പാത്രം കുടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് എത്ര ലിറ്റർ എന്ന് കിട്ടി? 100 ലിറ്റർ എന്ന് കിട്ടി അല്ലേ. അപ്പോൾ ആകെ മൊത്തം എത്ര ലിറ്റർ കിട്ടി? 200 ലിറ്റർ എന്ന് കിട്ടി. അടുത്ത നോക്കിക്കേ മക്കളെ, നമ്മുടെ മല്ലൻ കടുവയാണ്. മല്ലൻ കടുവ ആകെ കുടിച്ചിട്ടുള്ളതാണ് നമുക്ക് തന്നിട്ടുള്ളത് അല്ലേ. 80 ലിറ്റർ കുടിച്ചു. അപ്പോൾ അവൻ 20 ലിറ്ററിൻ്റെ നാലെണ്ണം കുടിച്ചാൽ തന്നെ എത്രയായി? 80 ലിറ്റർ ആയി അല്ലേ. വേറെ രീതിയിൽ മക്കൾക്ക് അതിനെ എഴുതാവുന്നതാണ്. അടുത്ത നോക്കിക്കേ മക്കളെ, ചില്ലു കാട്ടുപോത്താണ് അല്ലേ. അവന് ആകെ കുടിച്ചിട്ടുള്ളത് 100 ലിറ്ററാണ് തന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അതിനെ എഴുതാവുന്നതാണ് കേട്ടോ. നോക്കിക്കേ, നമ്മളിപ്പോൾ 50 ലിറ്ററിൻ്റെ ഒരു പാത്രം, 20 ലിറ്ററിൻ്റെ ഒരു പാത്രവും 10 ലിറ്ററിൻ്റെ 3 പാത്രമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയായി? ആകെ 100 ലിറ്റർ എന്ന് കിട്ടൂലേ. ഇനി അല്ലെങ്കിൽ മക്കൾക്ക് എന്ത് ചെയ്യാം? 50 ലിറ്ററിന് 2 പാത്രം എന്നുള്ള രീതിയിലൊക്കെ മക്കൾക്ക് എഴുതാവുന്നതാണ് കേട്ടോ. ഓക്കെ, പിന്നെ മറ്റൊരു ചോദ്യം കൂടി ചോദിച്ചിട്ടുണ്ട് നമ്മുടെ അടുത്ത്, ആരാണ് ജയിച്ചത്? ആരാ മക്കളെ ജയിച്ചിട്ടുള്ളത്? ആരാണ്? നമ്മുടെ കൊമ്പൻ തന്നെയാണ് ജയിച്ചിട്ടുള്ളത് അല്ലേ, 250 ലിറ്റർ. ഓക്കെ മക്കളെ, ഇനി അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് മറ്റൊരു ചോദ്യം കൂടിയുണ്ട്, നോക്കൂ. Don't you know that we won't have enough water during summer? Please don't waste water.
എന്താ മക്കളെ പറഞ്ഞത്? വേനൽക്കാലത്ത് വെള്ളം കുറയുമെന്ന് നമുക്കറിയാം അല്ലേ? അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പാടില്ല? വെള്ളം പാഴാകാതെ ഉപയോഗിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി മക്കളത് ചോദിച്ചിട്ടുള്ള ചോദ്യം ഇതാണ്: Write the amount of water each drunk in the ascending order. അതായത് ഓരോരുത്തരും കുടിച്ച വെള്ളത്തിൻ്റെ ലിറ്ററിലുള്ള അളവ് ആരോഹണ ക്രമത്തിൽ എഴുതൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? Ascending order. Ascending order എന്ന് പറയുമ്പോൾ ചെറുതിൽ നിന്ന് വലുതിലോട്ട് എഴുതാം. അപ്പോൾ നമുക്ക് ആദ്യം ഏത് വരും? 16 എന്ന് വരും അല്ലേ? 60, 18 80, 100 100, 120 120, 200 200, 250 250. അപ്പോൾ ഇതേ രീതിയിലാണ് മക്കൾ അസെൻഡിങ് ഓർഡറിൽ എഴുതേണ്ടത് കേട്ടോ. ഓക്കെ മക്കൾ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ സെക്കൻഡ് പാർട്ടിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടായിട്ട് മറക്കല്ലേ മക്കളെ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.